രാജ്യത്തെ ഞെട്ടിച്ച ചിത്രങ്ങൾ ശ്രേയ ഘോഷാൽ അറസ്റ്റിലോ? ഗായിക ശ്രേയ ഘോഷാലുമായി ബന്ധപ്പെട്ട ചില പോസ്റ്റുകൾ സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നു.
मुलाकात हो न हो, लग जा गले के फिर ये हसी रात हो न हो, शायद फिर इस जन्म में मुलाकात।
ശ്രേയ ഘോഷാൽ അറസ്റ്റിൽ എന്ന അവകാശവാദങ്ങളോടെയാണ് അവരുടെ പരിക്കേറ്റ മുഖമടങ്ങിയ കൈകൾ വിലങ്ങുമായി നിൽക്കുന്ന ചിത്രങ്ങളുൾപ്പെട്ട പോസ്റ്റുകൾ പ്രചരിക്കുന്നത്. എന്നാൽ പ്രചാരണം വ്യാജമെന്ന് അന്വേഷണത്തിൽ നിന്നും കണ്ടെത്തി. ഗായിക ശ്രേയ ഘോഷാലുമായി ബന്ധപ്പെട്ട ഇത്തരത്തിൽ ഒരു സംഭവമുണ്ടായാൽ അത് ഏറെ പ്രാധാന്യമുള്ള വാർത്തയാകുമായിരുന്നു. എന്നാൽ കീവേഡ് പരിശോധിക്കുന്നതിൽ ഇത്തരത്തിൽ വാർത്തകളൊന്നും തന്നെ എവിടെയും പ്രസിദ്ധീകരിച്ചതായി കണ്ടെത്താനായില്ല. The Indian express news എന്ന പേജിന്റെ പേരിലാണ് പോസ്റ്റുകൾ പ്രചരിക്കുന്നത്. എന്നാൽ പേജിന്റെ you are L പരിശോധിച്ചപ്പോൾ ഇത് the Indian express news എന്ന പേരിൽ സൃഷ്ടിച്ച വ്യാജ പേജാണെന്ന് സൂചനകൾ കിട്ടിയിരിക്കുന്നു.